നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വെണ്ണയും മോടക്കുകളും പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ചെറിയ കുഞ്ഞുണ്ണികൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ അരൂത കൊണ്ട് തുലാഭാരം നടത്തുമോന്ന്. ഈ അരൂത എന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇനി അതല്ല ദ്രവ്യം നമ്മൾ കൊണ്ടുവരണമെങ്കിൽ അതിനെക്കുറിച്ച് പറയൂന്ന്. അരൂത അത് പ്രാദേശികമായിട്ട് പറയുന്ന വാക്ക് ആണോ അതിൻ്റെ ശരിയായ അർത്ഥം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേര് അതിനുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് വ്യക്തമാക്കണം കേട്ടോ. അരൂത എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ചോദിക്കുന്ന ആർക്കും അത് അരൂത എന്ന് കേട്ടിട്ടില്ല എന്നാണ് പറയണേ കേട്ടോ. അടുത്ത ചോദ്യം, സുലേഖ ദിനേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദ്യാഗോപാല മന്ത്രം എത്ര തവണ ചൊല്ലുന്നതാണ് ഉത്തമം എന്ന്. എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുന്നത് ഉത്തമമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ആ ഒരു പഠന കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് ഉത്തമമാവും. ഇന്ന് എനിക്കൊരു ഡോക്ടർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിദ്യാഗോപാല മന്ത്രം ചൊല്ലാൻ തുടങ്ങിയത് ഏകദേശം 10ാം ക്ലാസ് മുതലാണ്. നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മ വരാൻ വളരെ നല്ലതാണ്, ആ മന്ത്രത്തിനൊരു പവർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുള്ള ഒരു മന്ത്രമാണ് വിദ്യാഗോപാല മന്ത്രം ചൊല്ലി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. വിശ്വാസമുള്ളവർക്ക് എന്തും സാധ്യമാവും എന്ന് ആദ്യം മനസ്സിലാക്കൂ. വിശ്വാസപൂർവ്വം എന്തും നമുക്ക് ചൊല്ലിയാൽ അതിനൊരു പ്രത്യേക വൈഭവം തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാഗോപാല മന്ത്രം കൊണ്ട് പഠിച്ച് ഡോക്ടറായൊരു കുട്ടിയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. വളരെ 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 സന്തോഷമുണ്ട്. ഇങ്ങനെ ആ ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ട് തന്നെയാണ് ആ കുട്ടി, ജ്യോതി എന്നാണ് പേര്, ആ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ ജ്യോതിക്കും thank you. Vidyagopala മന്ത്രം എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുന്നത് ഉത്തമമാണ് കേട്ടോ. അനിത മനോഹരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ ഏകാദശി നോൽക്കുന്നതിൽ തെറ്റുണ്ടോന്ന്. അത് ഓരോരോ ജാതിക്കും ഓരോരോ തരത്തിലാണ് ഈ പൊലയും വാലായ്മയും ഒക്കെ ആചരിക്കുന്നത് കേട്ടോ. അതെങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു ജാതിക്രമത്തിൽ എങ്ങനെയാ നിങ്ങൾ ആചരിക്കാറുള്ളത് വെച്ചാൽ അതിനനുസരിച്ച്. ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ ഒരു മുത്തശ്ശി മരിച്ചതിൻ്റെ പൊലയിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തൃപ്രയാർ ഏകാദശി നോറ്റിട്ടില്ല. അപ്പം ഞങ്ങളുടെ ആ ഒരു രീതിയിൽ വിവാഹം കഴിച്ചു കൊടുത്ത കുട്ടികളാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലെ പൊലയും വാലായ്മയും ഒക്കെ തന്നെയാണ് നമുക്ക് വരിക. അതല്ലാതെ നമ്മുടെ ആ ഒരു അടുത്ത ബന്ധു, അതായത് ബ്ലഡ് റിലേഷനുള്ള ആരെങ്കിലും മരിച്ചാൽ മാത്രം നമുക്ക് ഒരു 3 ദിവസത്തെ പൊല ഉണ്ടാവും. അങ്ങനെയാണ് ഞങ്ങളുടെ സമ്പ്രദായം. അച്ഛൻ മരിച്ചാൽ പോലും, അച്ഛനാണെങ്കിലും അമ്മ മരിച്ചാൽ പോലും നമുക്ക് 3 ദിവസത്തെ പൊലയുള്ളൂ വിവാഹം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ. എന്നാൽ ഭർത്താവിൻ്റെ അച്ഛൻ മരിച്ചാൽ 10 ദിവസത്തെ പൊലയുണ്ട്.
അങ്ങനെയാണ് ആ ഒരു സമ്പ്രദായം വരുന്നത്. അപ്പോൾ ഓരോ ഓരോ ജാതിക്രമത്തിനനുസരിച്ച് പൊലയും വാലായ്മയും ആചരിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ ആചരിക്കുന്നത് ആ രീതിയിലനുസരിച്ച് പോലെയുള്ള സമയമാണെങ്കിൽ നോൽക്കാറില്ല, ഞാൻ നോൽക്കാറില്ല. ഞാനിങ്ങനെ പറയുമ്പോൾ പല ആളുകളും അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചെയ്യണില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്നത് ശരിയാണോ എന്ന് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്യുന്നതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറൊരാൾ ചെയ്യുന്നത് ഞാനെങ്ങനെയാണ് പറയുക? അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പൊലയും വാലായ്മയും ഒക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീ സഹജമായ അശുദ്ധിയുള്ള സമയത്താണെങ്കിലോ ഞാൻ വ്രതങ്ങൾ എടുക്കാറില്ല. അതുപോലെ തന്നെ narayaneeyam, ഭാഗവതം, ഭഗവത്ഗീത, സഹസ്രനാമം തുടങ്ങിയിട്ടുള്ള ആ ഒരു ഗ്രന്ഥങ്ങളൊന്നും തന്നെ കൈകാര്യം ചെയ്യാറില്ല. ആ ഒരു സമയത്ത് ഞാൻ നാരായണനാമം മാത്രമാണ് ആശ്രയമായിട്ട് ചൊല്ലാറുള്ളത് കേട്ടോ. അനുശ്രീ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, narayaneeyam മലയാളത്തിലുള്ളത് ഉണ്ടോ, അർത്ഥസഹിതം വില എന്താണെന്ന്. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണമായിട്ടുള്ള വനമാല വ്യാഖ്യാനം എന്ന പുസ്തകം നാരായണീയത്തിൻ്റെ അർത്ഥസഹിതമുള്ളതാണ്. ഇത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ 135 രൂപയ്ക്ക് ലഭ്യമാണ്. 9744937939 എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആഷികയാണ് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും കേട്ടോ. അനുശ്രീ, അത് നല്ലതാണ്, തുടക്കക്കാർക്കൊക്കെ ആ ഒരു അർത്ഥ സഹിതം മനസ്സിലാക്കാൻ നല്ല പുസ്തകമാണ് വനമാല വ്യാഖ്യാനം. ആചാര്യന്മാരാൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. ലീന എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാൻ പൂജാമുറിയിൽ കൃഷ്ണന് 3 നേരം ഫ്രൂട്ട്സ് അവല് ഒക്കെ വെക്കാറുണ്ട്. ഞാൻ ഒരു ആഴ്ച വീട്ടിലുണ്ടാവില്ല, ആ ആഴ്ച എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരാഴ്ച പൂജാമുറി അടച്ചിടുകയാണല്ലോ, അപ്പോൾ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ആദ്യം കഴിക്കുന്ന, നമ്മളെന്തായാലും ഈ ഒരാഴ്ച ഭക്ഷണം കഴിക്കുമല്ലോ, നമ്മൾ ആദ്യം കഴിക്കുന്ന ആ ഒരു ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അതെൻ്റെ ഉണ്ണികൃഷ്ണനെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കഴിച്ചോളൂ. ഉറപ്പായിട്ടും ഉണ്ണികൃഷ്ണന് തന്നെയാണത് ലഭിക്കുക. ഇത് കേൾക്കുമ്പോൾ വളരെ ബാലിശ്യമായിട്ട് തോന്നും, പക്ഷെ അല്ല കേട്ടോ. എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഇതെൻ്റെ ഉണ്ണികൃഷ്ണന് സന്തോഷമാവണേ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണന് സന്തോഷമാവും എന്നാണ് ആചാര്യൻ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഒരു പിടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതും ഇതെൻ്റെ ഉണ്ണികൃഷ്ണന് സന്തോഷമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അത് മതി ഗുരുവായൂരപ്പനെന്നാണ് ആചാര്യൻ പറയാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ചെയ്തോളൂ. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ പോലെ ആവട്ടെ. അതുവരെയും ഇങ്ങനെ ചെയ്താൽ മതി. നമ്മളെപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എൻ്റെ ഉണ്ണികൃഷ്ണന് സന്തോഷമാവണേ എന്ന് വിചാരിച്ചുകൊണ്ട്, ഇതെൻ്റെ ഉണ്ണിക്കാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സ്വീകരിച്ചോളൂ കേട്ടോ. തേജസ് മേനോൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ പാലട പായസം വഴിപാട് ചെയ്യാൻ തലേദിവസം ബുക്ക് ചെയ്യണോ ഒന്ന് പറയുമെന്ന്. തലേദിവസം ബുക്ക് ചെയ്യണം, എന്നാൽ തന്നെ കിട്ടുള്ളൂ. ഉച്ചപൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് പാലട പായസം നിവേദിക്കലുള്ളത്. അതിൻ്റെ അളവ് വളരെ കുറവാണ് കേട്ടോ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ തലേദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. 220 രൂപയാണ് 1 ലിറ്റർ പാൽപ്പായസത്തിന് വേണ്ടത് കേട്ടോ.
ആശാജിത്ത് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ദൂരെയുള്ളവർക്ക് ദ്വാദശി പണം സമർപ്പിക്കാൻ പറ്റുമെന്ന്. ദൂരെയുള്ളവർക്ക് വരാൻ സാധിക്കാത്ത സാഹചര്യമാണല്ലേ. നമുക്ക് വിഷ്ണുവിനോട് പറഞ്ഞു കൊടുക്കാം. വിഷ്ണു ഇവിടെ നിന്ന് പറയുന്നുണ്ട് ഞാൻ കൊണ്ടുപോയി സമർപ്പിക്കാം, പക്ഷെ എനിക്ക് മസാല ദോശ മേടിച്ചു തരണമെന്ന്. മസാല ദോശ മേടിച്ച് കൊടുക്കാൻ തയ്യാറുള്ള ഭക്തരാണെങ്കിൽ വിഷ്ണുവിനെ ഏൽപ്പിച്ചാൽ വിഷ്ണു ദ്വാദശി പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെനിക്ക് തോന്നണില്ല, വേറൊരു ഓപ്ഷനും എൻ്റെ മനസ്സിൽ തോന്നണില്ല കേട്ടോ. ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ എന്താ ചെയ്യുക, ഒഴിഞ്ഞു വെച്ചിട്ട് അടുത്ത വർഷം സമർപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുക, അല്ലാതെ എന്താ പറയുക. നീതു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ പൂജയ്ക്കായിട്ട് നട അടയ്ക്കാറുള്ള സമയങ്ങൾ വിശദമായിട്ടൊന്ന് പറഞ്ഞു തരുമെന്ന്. ഉച്ചപൂജയുടെ കാര്യം അറിയാം, 12:30-ക്ക് നട തുറക്കുന്നു, 11:30-ക്ക് അടച്ച് 12:30-ക്ക് തുറക്കുന്നു അറിയാം. ഇതുപോലെ എല്ലാ പൂജയുടെയും സമയം പറഞ്ഞു തരുമെന്നാണ്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ മുമ്പാണ്, എനിക്ക് തോന്നുന്നത് മാർച്ചിലെങ്ങാനുമാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കണേ തോന്നുന്നു. അങ്ങനെ വിശദമായിട്ട് പറയാനാണെങ്കിൽ കുറേ സമയവും വേണം, ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യേണ്ടിയും വരും. എന്നാലും ഞാനൊന്ന് ചുരുക്കി പറയാം കേട്ടോ. രാവിലെ 3 മണിക്കാണ് നട തുറക്കുക. നട തുറക്കുന്ന സമയത്ത് നിർമാല്യ ദർശനം 3:15 വരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ആ നിർമാല്യം മാറ്റിയിട്ട് എണ്ണാഭിഷേകമാണ്. എണ്ണാഭിഷേകം കഴിഞ്ഞാൽ വാഗചാർത്താണ്. വാഗചാർത്ത് കഴിഞ്ഞ് ശംഖാഭിഷേകം കഴിയും. പിന്നെ മലർനേദ്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6 മണി 5:45 കൂടിയിട്ട് എന്താ പറയുക, ഗണപതി ഹോമം. ഗണപതി ഹോമം ഉണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും. ഗണപതി ഹോമത്തിന് ആ നടയടച്ച് മേൽശാന്തി പുറത്തിറങ്ങിയിട്ട് ആ തിടപ്പള്ളിയുടെ ആ ഭാഗത്താണ് കേട്ടോ ഉണ്ടാവുക ഗണപതി ഹോമം ഉണ്ടാവുക, തിടപ്പള്ളിയിലാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഉഷപൂജ. ഉഷപൂജയ്ക്ക് നടയടച്ചിട്ട് ഏകദേശം 10 മിനിറ്റ്, 10 തൊട്ട് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നട തുറക്കും. അത് കഴിഞ്ഞ് പിന്നെ ശിവേലിയാണ്. ശിവേലി പുറത്തേക്ക് എഴുന്നള്ളുകയാണ് ഗുരുവായൂരപ്പൻ. ആ സമയത്ത് അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. അത് 7 മണിയോട് 7 to 7:15 ഉള്ളിൽ ശിവേലി കഴിയും കേട്ടോ. ശിവേലി കഴിഞ്ഞാൽ സാധാരണ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസമാണെങ്കിൽ 7:50 വരെ പിന്നെ ദർശനം ഉണ്ടായിരിക്കും. 7:50 7:55 കൂടി പാലഭിഷേകമാവും. അതും ഭക്തജനങ്ങൾക്ക് കാണാം. 8 മണിയോട് കൂടിയിട്ട് പന്തീരടി പൂജയുടെ നേദ്യം. അത് 8 എന്നുള്ളത് ചിലപ്പോൾ 8:10 വരെ ആവാറുണ്ട്. പന്തീരടി പൂജയുടെ നേദ്യം ആവും. അത് കഴിഞ്ഞ് നേദ്യം കഴിഞ്ഞ് നടയടയ്ക്കും, അതായത് പൂജയ്ക്കടയ്ക്കും. പൂജയും കൂടി കഴിഞ്ഞിട്ട് ഏകദേശം 8:55 മുതൽ 9 മണിക്കുള്ളിലാണ് പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചപൂജയുടെ നേദ്യമാവുക വൈകുന്നേരം അല്ല ഉച്ചയ്ക്ക് 11:30 മണിക്കാണ്. 11:30 മണി നേദ്യമായിട്ട് നേദ്യവും പൂജയും കൂടി കഴിഞ്ഞ് 12:30 കൂടിയിട്ട്, അത് ചിലപ്പോൾ 12:15 ആവാറുണ്ട്, ചിലപ്പോൾ 12:45 ആവാറുണ്ട്. ഏകദേശ സമയമാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. 12:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ, ഉച്ചപൂജ നട തുറന്നു കഴിഞ്ഞാൽ 2 മണി വരെയാണ് ദർശന സമയം. അത് കഴിഞ്ഞ് ഇപ്പം മണ്ഡലകാലത്ത് 3:30-ക്ക് നട തുറക്കും. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ 4:30 മണിക്കാണ് നട തുറക്കുക. 4:30 മണിക്ക് നട തുറന്ന ഉടനെ ഉച്ചശിവേലിയാണ്. ഉച്ചപൂജ കഴിഞ്ഞ് മഹാക്ഷേത്രങ്ങളിലെല്ലാം ഒരു ശിവേലിയുണ്ട്. അത് ഗുരുവായൂർ അമ്പലത്തിൽ വൈകുന്നേരം 4:30 മണിക്ക് നട തുറന്നതിന് ശേഷമാണ് നടത്താറുള്ളത്. അമ്പലപ്പുഴ പാൽപ്പായസം സ്വീകരിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ ഇവിടുന്ന് അങ്ങോട്ട് എഴുന്നള്ളുന്നത് കൊണ്ടാണ് അങ്ങനെ വൈകുന്നേരത്തേക്ക് മാറ്റുന്നത് എന്നൊരു ആചാര്യന്മാരുടെ പറച്ചില്ല, അതായത് ആചാര്യന്മാരെ അനുസ്മരിക്കാറുള്ളത് അങ്ങനെയാണ് കേട്ടോ. അപ്പം 4:30 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ശിവേലിയാണ്. ആ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കില്ല. നട തുറന്ന് ഉടനെ ശിവേലി ഒരു 4:45 4:50 ശിവേലി കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ 6 മണി വരെയും ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാം, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാം. 6 to 6:15 6:30 ഉള്ളിൽ സൂര്യാസ്തമയത്തിനനുസരിച്ച് ഏതാണോ സമയം അതിനനുസരിച്ചാണ് ദീപാരാധന ആവാറുള്ളത്. ദീപാരാധനയ്ക്ക് നടയടച്ചാൽ 5 മിനിറ്റിനുള്ളിൽ നട തുറന്ന് ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ 7:30 കൂടിയിട്ടാണ് അത്താഴപൂജയുടെ നേദ്യാവുക. അത്താഴപൂജ 7:30-ക്ക് നേദ്യമായാൽ നേദ്യവും പൂജയും കഴിഞ്ഞിട്ട് 8:15 കൂടി നട തുറക്കും. 9:15 വരെയും നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കും. ഏകദേശ കണക്കാണ് കേട്ടോ ഇതൊക്കെ. 9:15 മുതൽ 9:30 ഉള്ളിൽ വിളക്കെഴുന്നള്ളിപ്പിനുള്ള ചടങ്ങുകളൊക്കെ ആരംഭിക്കും. വിളക്കെഴുന്നള്ളിപ്പ് ശ്രീ ഗുരുവായൂരപ്പനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലാണ്. വാദ്യഘോഷങ്ങളോടുകൂടി ആ ഒരു ശിവേലി 3 പ്രദക്ഷിണം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ 10:30 കൂടിയിട്ട് തിരിച്ച് ഭഗവാൻ അകത്തേക്ക് പ്രവേശിച്ച് ആ ഒരു തൃപ്പുക കഴിഞ്ഞ് ഓലവായന കഴിഞ്ഞ് നടയടയ്ക്കലാണ്. നടയടച്ച് കഴിഞ്ഞാൽ കളിവിളക്ക് കൊളുത്തും. വടക്ക് വശത്തായിട്ട് കളിവിളക്ക്, അതായത് കൃഷ്ണനാട്ടംകളിയുടെ കളിവിളക്ക് തെളിയും. 10:30 മുതൽ 1:30 വരെയാണ്. 1:30 വരെയൊക്കെ ഏകദേശം ഉണ്ടാവും. കളിയുടെ ആ ഒരു കഥാപാത്രങ്ങളുടെ വേഗത്തിനനുസരിച്ചും കളിയുടെ ഏതൊക്കെ കഥാസന്ദർഭത്തിനനുസരിച്ചാണ് ആ ഒരു സമയം വ്യത്യാസം ഉണ്ടാവുക. 1:30 വരെയും കഥ ഏകദേശം, ഇതൊക്കെ ഏകദേശം പറയാൻ പറ്റുള്ളൂ കേട്ടോ. കൃഷ്ണനാട്ടങ്ങളി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ചുറ്റമ്പലത്തിൻ്റെ ആ ഗോപുരവാതിലും അടയ്ക്കും. അതിനുശേഷം വീണ്ടും 2:30 മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകളൊക്കെ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ടാവും. 3 മണിയുടെ നട തുറക്കുന്ന സമയത്ത് 3 കൃത്യം നാഴികമണി 3 അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നട തുറക്കുന്നതാണ്. ഇങ്ങനെയാണ്. ഇതൊക്കെ ഏകദേശ കണക്കാണ്. ഒരു 15 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊക്കെ സാധാരണ ദിവസങ്ങളിലെ കാര്യമാണ് പറയണത്. ഇതിലെന്തെങ്കിലും മാറ്റം സംഭവിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയായി പുണ്യാഹം സംഭവിച്ചാൽ. ഇനി അതുമല്ലാത്ത മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ, ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ 7 മണി വരെയുള്ള ശിവേലി വരെയുള്ള ചടങ്ങുകൾക്ക് വ്യത്യാസമൊന്നുമില്ല. അത് കഴിഞ്ഞ് 7 മണിക്ക് തുടങ്ങി പൂജകൾ ഓരോന്നും തുടങ്ങും. പിന്നെ ഏകദേശം 11 മണിയാവുമ്പോഴാണ് ആ ഒരു ഉദയാസ്തമന പൂജയുടെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് പെരുമ്പൂജയാവുക. അത് കഴിഞ്ഞ് പന്തീരടി പൂജ ആവുമ്പോൾ തന്നെ 11:15 ആവും കേട്ടോ. 11:15-നൊക്കെ പന്തീരടി ആയി കഴിഞ്ഞ് പിന്നെ അതും കഴിഞ്ഞ് പൂജ നേദ്യവും പൂജയും കഴിഞ്ഞ് പിന്നെ ഉച്ചപൂജ ആവുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ 12:45 1 മണിയുടെ ഉള്ളിലാണ് ഉച്ചപൂജ നട തുറക്കാറുള്ളൂ. അപ്പം ഇത്രയും സമയം ഇടയ്ക്കിടയ്ക്ക് പൂജയായ കാരണം ഇടയ്ക്കിടയ്ക്ക് അടക്കലും തുറക്കലും ആയതുകൊണ്ട് അത്രയും അധികം നേരം ഭക്തജനങ്ങൾക്ക് ഈ ക്യൂ സംവിധാനത്തിലൊക്കെ നിൽക്കേണ്ടതായിട്ട് വരാറുണ്ട് ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ. മണ്ഡലം മുഴുവൻ ഉദയാസ്തമന പൂജ ഇല്ല. ഇനിയിപ്പം മണ്ഡലം കഴിഞ്ഞാൽ മാത്രമേ ഉദയാസ്തമന പൂജ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വൈശാഖ മാസത്തിലില്ല. വെക്കേഷൻ ദിവസങ്ങളിൽ പബ്ലിക് ഹോളിഡേയ്സിലൊന്നും തന്നെ ഉദയാസ്തമന പൂജ ഇല്ല കേട്ടോ. ഭക്തജനങ്ങളുടെ തിരക്കിനനുസരിച്ചാണ് ഉദയാസ്തമന പൂജ ഉള്ളത്. നല്ല തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഉദയാസ്തമന പൂജ ഉണ്ടാവാറില്ല. മുൻകൂട്ടി അറിയില്ല തിരക്ക് എന്നുള്ളത് കൊണ്ടാണ് പബ്ലിക് ഹോളിഡേയ്സിന് ഉണ്ടാവില്ല എന്ന് നിശ്ചയിച്ചിരിക്കണം. പബ്ലിക് ഹോളിഡേയ്സിന് മിക്കവാറും തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ ആ ദിവസങ്ങളിലൊന്നും തന്നെ ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. സാധാരണഗതിയിൽ ഉദയാസ്തമന പൂജ ഉണ്ടാവുക തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇനി ഈ തിങ്കൾ, ബുധൻ, വെള്ളി എന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അന്നുണ്ടാവില്ല. അപ്പോൾ ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ എല്ലാ ചോദ്യങ്ങളും എടുത്തിട്ടില്ല. നാളെ ബാക്കി വെച്ചിരിക്കുന്ന ചോദ്യങ്ങൾ എടുത്തിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട്. ദീപാരാധനയുടെ വീഡിയോൻ്റെ സമയത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. വൈകുന്നേരം 5 മണിക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരം ദീപാരാധനയുടെ വീഡിയോ ഇല്ല ഇപ്പോൾ. അതുകൊണ്ട് അതിന് പകരമായിട്ടാണ് നമ്മുടെ കഥയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ എല്ലാവരും എഴുതി അറിയിക്കേണ്ടത് കേട്ടോ. ഞെട്ടിക്കുന്ന തുകയായിട്ടുണ്ട് നാമജപം. ഞാൻ പതിയെ പതിയെ അപ്ഡേഷൻസ് തരാം. അപ്പോൾ എന്തായാലും നാമജപത്തിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും ഇന്ന് തന്നെ കാണാം. ചോദ്യോത്തരങ്ങളായിട്ട് നാളെ വരാം കേട്ടോ.